സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെതിരായ ആക്രമണത്തിൽ തനിക്ക് ഒട്ടും കുറ്റബോധമില്ലെന്നാണ് അഭിഭാഷകൻ രാകേഷ് കിഷോർ പറയുന്നത്. ശരിയെന്ന് തോന്നിയത് ചെയ്തെന്നും ദൈവമാണ് പ്രേരണയെന്നും ഇയാൾ പറയുന്നു. ഇതിൻ്റെ പേരിൽ എന്ത് പ്രത്യാഘാതവും നേരിടാൻ തയ്യാറാണെന്നും രാകേഷ് കിഷോർ പറഞ്ഞു. പ്രധാനമന്ത്രി മോദി ചീഫ് ജസ്റ്റിസിന് അനുകൂലമായി സംസാരിച്ചതോടെയാണ് ഈ പ്രതികരണമുണ്ടായത്. ഇന്നലെ രാവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ ബെഞ്ച് ചേർന്ന സമയത്താണ് കോടതി മുറിക്കുള്ളിൽ അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. സനാതന ധർമ്മത്തെ അപമാനിക്കുന്നത് സഹിക്കാനാകില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാകേഷ് കിഷോർ ഷൂ എറിയാൻ ശ്രമിച്ചത്. കൃത്യസമയത്ത് തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇയാളെ തടഞ്ഞു. എന്നാൽ കോടതി നടപടികൾ തുടർന്ന ചീഫ് ജസ്റ്റിസ് ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്നും പ്രതികരിച്ചു. ഖജുരാഹോയിലെ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്നതിനിടെ അത് ദൈവത്തോട് പോയി പറയൂ എന്ന് ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടിരുന്നു. അതിനെതിരെ ചില ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. ഇതാണ് ഈ അതിക്രമത്തിന് പിന്നിലുള്ള പ്രധാന കാരണം. അതേസമയം അഭിഭാഷകനെതിരെ കൂടുതൽ നടപടികൾ ആവശ്യമില്ലെന്ന് ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിച്ചതോടെ ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ വിട്ടയച്ചു. ഷൂവും കൈവശമുള്ള രേഖകളും തിരികെ നൽകുകയും ചെയ്തു. എന്നാൽ അഭിഭാഷകനെ ബാർ കൗൺസിൽ സസ്പെൻഡ് ചെയ്തു. കിഷോറിനെതിരെ കൗൺസിൽ അച്ചടക്ക നടപടികളും ആരംഭിച്ചു. കിഷോറിനെ ഷൂ എറിഞ്ഞതിന് ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിനിടെ സനാതന ധർമ്മത്തോടുള്ള അനാദരവ് ഇന്ത്യ ഒരിക്കലും സഹിക്കില്ല എന്ന് ഇയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. ഇതേ വാചകങ്ങൾ എഴുതിയ ഒരു കുറിപ്പും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ഖജുരാഹോയിലെ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച ഹർജിയിൽ ചീഫ് ജസ്റ്റിസ് BR Gavai നടത്തിയ പരാമർശമാണ് സനാതന ധർമ്മക്കാരെ ദേഷ്യം പിടിപ്പിച്ചത്. ദൈവത്തോട് തന്നെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറയൂ, നിങ്ങൾ മഹാവിഷ്ണുവിൻ്റെ ഉറച്ച ഭക്തനാണെന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് പോയി പ്രാർത്ഥിക്കൂ. അതൊരു പുരാവസ്തു സ്ഥലമാണ്. വിഗ്രഹം പുനഃസ്ഥാപിക്കുന്നതിന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അനുമതിയൊക്കെ ആവശ്യമാണ്. ഇതായിരുന്നു ചീഫ് ജസ്റ്റിസ് പറഞ്ഞത്. ഈ പരാമർശം പിന്നീട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതോടെ താൻ ആരെയും അപമാനിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ആളാണ്, വിവാദം സാമൂഹിക മാധ്യമങ്ങളിൽ മാത്രമാണെന്നും ഗവായ് പറഞ്ഞു. സവർണ മേധാവിത്വം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ വികാര പ്രകടനമാണ് ഇന്നലെ കോടതിയിൽ കണ്ടത്. ഒരു തീവ്ര ഹിന്ദുത്വവാദിയാണ് ചീഫ് ജസ്റ്റിസിൻ്റെ നേർക്ക് ഷൂ വലിച്ചെറിഞ്ഞത്. സനാതനധർമ്മത്തെ അപമാനിക്കുന്നത് ഹിന്ദുസ്ഥാൻ സഹിക്കില്ലെന്നാണ് അയാൾ പറയുന്നത്. എന്നാൽ ഇയാൾ ഈ പറയുന്ന സനാതനധർമ്മത്തെ വലിച്ചു കീറി എറിഞ്ഞിട്ടാണ് ഡോക്ടർ ഭീംറാവു അംബേദ്കർ ഇന്ത്യൻ ഭരണഘടന സൃഷ്ടിച്ചത്. അന്ന് ചുരുട്ടിക്കൂട്ടി മൂലയിൽ എറിഞ്ഞ ആ സനാതന ധർമ്മത്തെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനാണ് തീവ്ര ഹിന്ദുവാദികൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസാണ് ഗവായി. ഒരു ബുദ്ധിസ്റ്റ് കൂടിയായ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്. അദ്ദേഹത്തിന് നേർക്കാണ് ആ സനാതനി ഷൂ എറിഞ്ഞത്. 8 അടി നീളമുള്ളൊരു പ്രതിമയുടെ പേരിൽ മാത്രമല്ല ഈ ഷൂ എറിയൽ. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിൻ്റെ ബുൾഡോസർ രാജ് തടഞ്ഞുകൊണ്ട് വിധി പറഞ്ഞ ആളാണ് ഗവായി. ഹിന്ദുത്വവാദി കിഷോർ ആ ഷൂ വലിച്ചെറിഞ്ഞത് ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ നേർക്ക് മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തിന് നേരെയാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ നേരെയാണ് എറിയുന്നത്. പക്ഷേ സനാതനിക്കെതിരെ നടപടിയെടുക്കാൻ സംഘപരിവാർ നയിക്കുന്നൊരു ഭരണകൂടത്തിന് കഴിയുമോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം.